നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വെറൈറ്റി അച്ചാറാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്, എല്ലാറ്റിനും കൂട്ടി കഴിക്കാൻ വളരെ രുചിയാണത്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ പ്രത്യേക രീതിയിലുള്ള ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: പുളി, ഒരു വലിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി, കനല്ലാണ്ട് അരിഞ്ഞത് കുറച്ച്. പിന്നെ കുറച്ച് പച്ചമുളക്, 4 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 10 ചെറിയ ഉള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് ഉലുവപ്പൊടി, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കായം, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഈ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ വേണം. ഇത് ഈ രീതിയിലുണ്ടാക്കിയ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണത്. എത്ര രുചിയില്ലാത്തവർക്കും ഇതൊരു ലേശം തൊട്ടുകൂട്ടിയാൽ വളരെ സ്വാദോടുകൂടെ രുചിച്ച് കഴിക്കാൻ പറ്റും. അപ്പം ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കത്തിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ നമുക്കിത് പൊരിച്ചെടുക്കാനുള്ളതാണ്. ഇനി എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. നല്ലപോലെ ചൂടായിട്ട് വേണം നമുക്കിത് ഇട്ട് കൊടുക്കാൻ. അപ്പം എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരേപോലെ അരിഞ്ഞെടുക്കണം. അപ്പോഴാണത് ഒരുപോലെ മൊരിഞ്ഞ് വരുള്ളൂ. അത് നല്ലപോലെ ഒന്ന് മൊരിച്ച് വറുത്തെടുക്കണം. അപ്പോൾ ഇഞ്ചി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, റെഡ് കളറായിട്ടുണ്ട്. ഇനി നമുക്കത് കോരി എടുക്കാം. ഇത്രയും ആയാൽ മതി. കണ്ടോ, ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി മുഴുവനും നമ്മൾ അതൊന്ന് കോരിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ കളറാവോളം വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി, അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഒന്ന് മുറിച്ചെടുക്കാം. ആ എണ്ണ തന്നെ മതി. അതിൽ തന്നെ നമുക്ക് മുറിച്ചെടുക്കാം.
അത് ഇതുപോലെ ഒരു മിനിറ്റ് ഇളക്കുമ്പോഴേക്കും തന്നെ മൊരിഞ്ഞ് കിട്ടും. ചുവന്ന നിറമായാൽ മതി, ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇഞ്ചിപ്പുളി ഞാൻ വേറെ രീതിയിൽ വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കണത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അതിനെക്കാട്ടിലും രുചിയാണത്. ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മാസം സൂക്ഷിച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റും. ഒരു മിനിറ്റ് ഒന്ന് മൊരിയണം. അപ്പോൾ ഈ ഉള്ളി ഇട്ടത് ഒരു പകുതി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചമുളകിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് വരണം. ചുവന്ന കളറാവോളം, കരിയാൻ പാടില്ല, ചുവന്ന കളറാവോളം ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പം ഈ ഉള്ളി നല്ലപോലെ റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് അത് കോരിയെടുക്കാം. കണ്ടോ, പാകത്തിൽ ചോത്ത് വന്നിട്ടുണ്ട്. ഇത്രയാവാൻ പാടൂ. അപ്പോൾ ഇത് ഈ വറുത്തതെല്ലാം കൂടി ഒരു മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ആറിയതിന് ശേഷമേ ഇത് പൊടിക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. ഒരു തരിപ്പോട് കൂടെ പൊടിച്ചെടുക്കണം, അധികം നൈസായിട്ടൊന്നും പൊടിക്കരുത്. അപ്പോൾ അത് തരിപ്പോട് കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇഞ്ചിങ്ങനെ കുറച്ച് കിടന്നാലും കുഴപ്പമൊന്നുമില്ല, അധികം നൈസായിട്ട് പൊടിച്ചെടുക്കരുത്, ഇതേപോലെ പൊടിച്ചെടുക്കണം. ഇനി ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഊറ്റി എടുത്തിട്ട് കടുക് പൊട്ടാൻ എണ്ണ അതിൽ വെക്കുക. എണ്ണ മൂത്തതിന് ശേഷം കുറച്ച് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഈ ഇഞ്ചിപ്പുളി ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഇത് മറ്റേ രീതിയിലത്തെക്കാട്ടിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് വേണം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണും മുളക് പൊടി. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. ഇതൊട്ടും തീയില്ലാണ്ട് വേണം നമ്മളത്, അല്ലെങ്കിൽ പെട്ടെന്ന് മുളക് പൊടി കരിഞ്ഞു പോവും. കണ്ടോ, ഈ രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഒന്നാറിയിട്ടേ മുളക് പൊടി ഇടാൻ പാടുള്ളൂ. കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മുളക് പൊടിയൊക്കെ ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. പച്ചമണമൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ട്. ഇനി തീ കത്തിച്ചിട്ട് ഈ പിഴിഞ്ഞ് വെച്ച പുളി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഈ പുളി പിഴിഞ്ഞ പാത്രത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പുളി നല്ല പോലെ ഒന്ന് വേവണം. ഇനി അത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ പുളി നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ഒരു വലിയ അച്ച് ശർക്കര പൊടിച്ചിട്ടാണ് ഞാൻ എടുത്തത്. ഒരു 3-3.5 ടേബിൾ സ്പൂണ് ശർക്കര. അത് പുളിക്ക് എത്ര നമ്മൾ പുളി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് കുറച്ചും കൂടി ഇടാം. ഇനി ആ ശർക്കരയും പുളിയും കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ ഈ ശർക്കരയും പുളിയും കൂടി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
പുളിയിൽ ഉപ്പ് നല്ലപോലെ വേണ്ടി വരും. പയ്യെ പുളി പാകത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ട് ഉപ്പൊക്കെ പിടിച്ച് എല്ലാം കൂടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ പൊടിച്ചു വെച്ച പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഉള്ളിയൊക്കെ വറുത്ത് വെച്ച പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. പുളിയിൽ കിടന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടണം. ഒരു മിനിറ്റ് മതി. ഒരു മിനിറ്റ് ഒന്ന് യോജിച്ച് കിട്ടിയാൽ മതി. ഇനി ഈ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കൊഴുപ്പ് നമുക്ക് ആവശ്യം പോലെ എടുക്കാം കേട്ടോ. ഇരുന്നാൽ ഒന്നും കൂടി കട്ടിയാവുകയും ചെയ്യും. ആവശ്യാനുസരണം നമുക്ക് കൊഴുപ്പ് ആക്കാം. അപ്പോൾ നമ്മളെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള Inji puli റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അത് ഒഴിച്ചെടുക്കാം. കണ്ടോ, വളരെ ടേസ്റ്റാണ് കേട്ടോ ഇത്. കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല. ഇത് ഒരു മാസമൊക്കെ കേട് വരാതെ ഇരിക്കുന്നത്. മറ്റേ നമ്മൾ ഇഞ്ചി നുറുക്കിയിട്ടിട്ട് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. ഇത് നമ്മൾ ഇഞ്ചി വറുത്ത് പൊടിച്ചിട്ടാണ് ഉണ്ടാക്കണത്. സദ്യക്കൊക്കെ ഉണ്ടാക്കണ പോലുള്ള രുചി, അതിനേക്കാട്ടിൽ രുചിയാണ് കേട്ടോ അത്. ഇത് നിങ്ങളെല്ലാവരും ഈ പ്രകാരം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ നമ്മൾ ഇങ്ങനെ ഈ ഇഞ്ചിപ്പുളി ഉണ്ടാക്കൂ. ഞാനിങ്ങനെ വറുത്ത് പൊടിച്ചുണ്ടാക്കി നോക്കട്ടെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ അത് വളരെ ടേസ്റ്റായി. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞതാണ് എന്നോട്. അപ്പോൾ ഞാനത് അതുപോലെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ഇത് കണ്ടോ, വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ Inji puli ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്രത്യേക രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത് നല്ല നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് അറിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അപ്പോഴപ്പോൾ കാണാം. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.